പിറന്നാൾ അവിസ്മരണീയമാക്കിയ റാമിന് നന്ദി പറഞ്ഞ് ആരാധ്യദേവി. മലയാളി മോഡലും നടിയുമായ ആരാധ്യദേവിയുടെ പിറന്നാൾ ആഘോഷമാക്കി സംവിധായകൻ രാം ഗോപാൽ വർമ. ആരാധ്യ തന്നെയാണ് പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. RGVയുടെ ഹൈദരാബാദുള്ള ഓഫീസിൽ വെച്ചായിരുന്നു ആഘോഷം. എന്റെ ഇത്തവണത്തെ പിറന്നാൾ അവിസ്മരണീയമാക്കി തന്നതിന് റാമിന് നന്ദി. വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ആരാധ്യ കുറിച്ചത് ഇങ്ങനെയാണ്. രാം ഗോപാൽ വർമ അവതരിപ്പിക്കുന്ന സാരി എന്ന ചിത്രത്തിലെ നായികയാണ് ആരാധ്യ. രവിവർമ്മ നിർമ്മിക്കുന്ന ചിത്രം ഗിരികൃഷ്ണ കമലാണ് സംവിധാനം ചെയ്യുന്നത്. സാരി ചുറ്റിയ യുവതിയോട് ഒരു യുവാവിന് തോന്നുന്ന അടങ്ങാത്ത അഭിനിവേശം പിന്നീട് അപകടകരമായി മാറുന്നതിന്റെ കഥയാണ് പറയുന്നത്. ശബരിയാണ് ഫോട്ടോഗ്രാഫി. അമിതമായ സ്നേഹം ഭയാനകവും എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. സത്യ യാദവ് അവതരിപ്പിക്കുന്ന കഥാപാത്രം സാരി ചുറ്റിയ ഒരു യുവതിയെ കാണുന്നു. ആരാധ്യദേവി അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രത്തെ അയാൾ പിന്തുടരുകയും അവളോടുള്ള അയാളുടെ വികാരം അപകടകരമായി മാറുന്നതുമാണ് സാരി ചിത്രം പറയുന്നത്. അതേസമയം മലയാളി മോഡലുമായ ആരാധ്യദേവി എന്ന ശ്രീലക്ഷ്മി സതീഷിനെ നായികയാക്കിയാണ് RGV sari ഒരുക്കിയത്. നടിയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങവെയാണ് ശ്രീലക്ഷ്മി തന്റെ പേര് മാറ്റിയത്. RGV ആയിരുന്നു ഇക്കാര്യം പങ്കുവച്ചത്. ആരാധ്യദേവി എന്നാകും ഇനി മുതൽ ശ്രീലക്ഷ്മി അറിയപ്പെടുക. ഇൻസ്റ്റഗ്രാമിലും തന്റെ പേര് ആരാധ്യ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. 5 ഭാഷകളിൽ ചിത്രം റിലീസിനെത്തും. സാരിയുടുത്തുള്ള ശ്രീലക്ഷ്മിയുടെ റീൽ കണ്ടാണ് RGV നടിയെ തന്റെ സിനിമയിൽ നായികയാക്കിയത്. ഈ പെൺകുട്ടി ആരെന്ന് അറിയുമോ എന്നും അദ്ദേഹം ട്വിറ്ററിലൂടെ ചോദിച്ചിരുന്നു. പിന്നീടാണ് ഈ പെൺകുട്ടി മലയാളി മോഡലും കോട്ടയംകാരിയുമാണെന്ന് RGV അറിയുന്നത്. പിന്നാലെ തന്റെ ചിത്രത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.